ഞാനിപ്പോൾ എൻ്റെ സ്വപ്നമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂറും കിടന്നുറങ്ങാം, എവിടെ ചെന്നാലും ഫുഡ് കിട്ടും, എല്ലാവരും നമ്മളെ കാര്യമായിട്ട് കാണും. ഇങ്ങനെ ജീവിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ഞാനൊരു റോയൽ ഫാമിലി ജനിക്കണം, അല്ലെങ്കിൽ ഞാനൊരു പൂച്ചയായിരിക്കണം. ഒരു പൂച്ചയ്ക്ക് മാത്രമേ വല്ലവരുടെ ഔദാര്യത്തിൽ ഇത്ര അഹങ്കാരം പേരുത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതെ, ഞാനൊരു പൂച്ചയാണ്. അതേ സുഹൃത്തുക്കളെ, ലിറ്റിൽ കിറ്റി ബിഗ് സിറ്റിയുടെ തേർഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ താറാവ് കുഞ്ഞുങ്ങളെല്ലാം റെസ്ക്യൂ ചെയ്തിട്ട് പുതിയ സ്ഥലത്തേക്ക് വന്നു. എളിഞ്ഞ് കുട്ടപ്പനായിട്ട് എണ്ണീറ്റ് വന്നിട്ടുണ്ട്. ഞാൻ എന്തൊരു ഉത്തരവാദിത്തപ്പെട്ട പൂച്ചയാന്ന് നോക്കി. ഇത്രയും മിഷൻ ഞാൻ തീർത്തു. എനിക്ക് ഇനിയും 1 2 3 4 ഈ 4 മിഷനൂടെ തീർക്കണം. Find chameleon, fetch the dog's ball. ഡോഗിന്റെ ബാളാ, പട്ടി കടിച്ച് ആ ball. Steal the fisherman's fish, get back home. ഈ ഗെറ്റ് ബാക്ക് ഹോം പണ്ട് നമ്മൾ ആ ഉച്ചയും കുത്തി വീണില്ലേ ഒരു വീട്ടിൽ നിന്ന് കാക്ക തള്ളിയിട്ടത്. ആ വീട്ടിൽ നമ്മൾ തിരിച്ചു കയറിയ തീർന്നു, അവിടെ തീരുകയാണ് ഈ വിപ്ലവം. ഇതില്ല അവന്റെ സ്ഥലമല്ലേ. യവൻ ഇനി നമ്മളെ വേറെ എങ്ങോട്ടേലും വിളിച്ചോണ്ട് പോകും. കൊണ്ടുപോയി കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവൻ എന്നെ എങ്ങോട്ടേലും വിളിച്ചോണ്ട് പോകുമെന്ന് എനിക്കറിയാം. ഞാൻ പോകുന്നില്ല എന്ന് വെച്ച് ഞാൻ പഴയ സ്ഥലത്ത് തന്നെ തിരിച്ചു വന്നു. ശരിയാവത്തില്ല, അവൻ്റെ കൂട്ടത്തിൽ പോയാൽ ശരിയാവത്തില്ല. വീട്ടിൽ നിന്ന് മമ്മി വഴക്ക് പറയും, അവൻ പന്നയാണ്. യോ ദൈവമേ, പേടിച്ചു പോയി. ഏയ് ഞാനും വരുവാ. അപ്പൊ മമ്മി എന്നെ വിടാന്ന് പറഞ്ഞു നിന്റെ കൂടെ. ഓ, ന്യൂ പ്ലേസ് അല്ല ഇത്, പുതിയ പ്ലേസ് അല്ല. നമ്മൾ ഇതുവഴി തന്നെ ഇല്ലയോ കറങ്ങി വന്നേടാ. കമിലിയോണിനെ ഞാൻ എവിടെ നിന്ന് കണ്ടുപിടിക്കും? പട്ടിയുടെ ബോള് കണ്ടുപിടിച്ചു കൊടുക്കണം. Steal the fisherman's fish, അത് ചെയ്യാൻ പറ്റും. അയാളെ ഞാൻ ഇവിടെ എവിടെയോ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം പുള്ളി എവിടാന്ന്. ഡേയ് ഒന്നൂടെ ഒന്ന് വന്നേ. ഡാ ഊവേ, നമുക്ക് ചെന്ന് ഇടിക്കാം. ആ ആ ആ വാ വാ. സോറി, ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എന്നാലും ദേ ഇവിടെ ഫിഷർമാൻ്റെ ഫിഷ് ഉള്ളത് ഇവിടെ എവിടെയോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. മണ്ടയ്ക്ക് മറ്റേ സാധനം കിടക്കുന്നത് എടുക്കാം. ഇതുവഴി വലിഞ്ഞു കയറാം. ഓക്കെ, ഇതുവഴി നമുക്ക് വലിഞ്ഞു കയറാം. എന്ത് ഇവിടെ അല്ലേ? ആ, അതെല്ലാം കളക്ട് ചെയ്തു. ഓ ഓ ഈ ഒരു സാധനം ഞാൻ ഇപ്പോഴാണല്ലോ ശ്രദ്ധിക്കുന്നത്. സൂപ്പറാ. ഇവിടെ അല്ലേ ഫിഷർമാൻ്റെ ഫിഷ്? ഇവിടെ നിന്ന് നമ്മൾ മോട്ടിക്കണം. പക്ഷേ ആ ഓ ഓ വെള്ളം വെള്ളം അപ്പുറത്തൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മോട്ടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ അയാളെ മീൻ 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 ഓടോ. അയാളെ എങ്ങോട്ടാ മീനെ വെക്കുന്നത്? ഏ അതെടുത്ത റോഡ്, അതെടുത്ത റോഡ്, ഓട് ഓട് ഓട്. ആ ഗോ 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 ഗോ. അവര് മാഫിയായി മാറിക്കഴിഞ്ഞു. ഇനി തിന്നാ. Eat. Steal the fisherman fish. കമിലിയോണിനെ കണ്ടുപിടിക്കാം. There is a place where hard hats shine. Hard hat where concrete pours and diggers wine. ആരാ എന്നെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോ. അവൻ ചതിച്ച്, അവൻ എന്നെ ഫ്രീ ആയിട്ട് ഇപ്രാവശ്യം കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞ്. ഓ, ഇനി എനിക്ക് അവന് കിളിയെ പിടിച്ചു കൊടുക്കണം. അതുകൊണ്ടാ കിളി, ഇതുകൊണ്ടാ കിളി. നമുക്ക് പയ്യെ പോവാം, പമ്മി പോയാൽ മതി. പിടി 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 പിടി, കമാൺ. ഓ കൊള്ളാം, പൂച്ചയാണേലും എന്താ ഞാനൊരു പ്രസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കില്ല. എടുത്തോ എടുത്തോ, കൊള്ളാം. ഫെദറെങ്കിൽ ഫെദർ കൊടുത്തിട്ട് പോവാന്നുള്ളതേ ഉള്ളൂ. ഇത് പുതിയ സ്ഥലമാ, ഏതോ ഒരു പുതിയ സ്ഥലം വന്നിട്ടുണ്ടേ. അല്ലല്ല, പുതിയ സ്ഥലമല്ലടാ, ഇത് അതേ സ്ഥലം തന്നെ. ആടാ എടാ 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 എടാ, ഇനി എടാ ഇനി തിരിച്ചു പോണെങ്കിയോ പിന്നെ ഫെദർ ചോദിക്കുവോ? ആ ഇല്ല ഇല്ല, ആളൊരു മാന്യനാ കേട്ടോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ദേ ഇവിടെ ഇവിടെ ഇവിടാണ് ആ സ്ഥലം. ഇതല്ലേ ഇതല്ലേ ഇതാ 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 this one this one. ഇവിടെ എവിടെയോ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ആ കമലിയോ ഇത് നമ്മളോട് സംസാരിക്കുവോ? അറിയോ? ഓക്കെ, കൊള്ളാം. ഈ തേനീച്ചയുടെ പ്രശ്നം എന്താന്ന് പറയാ, hashtag effective, hashtag Taffy take over എന്ന് പറഞ്ഞ ഹാഷ്ടാഗ് എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നല്ലപോലെ റൺ ചെയ്യുന്നതെന്ന് ഒരു പൂച്ചയോട് ചോദിക്കുക. എടാ എനിക്ക് പൂച്ചയ്ക്ക് ഫോൺ എന്തുവാന്ന് അറിഞ്ഞുകൂടാ. ഓ, അവന്റെ താഴെ ഒരു ഫോണൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ യവന് പുതിയ ഫോൺ കൊണ്ട് കൊടുക്കണം. അറിയാം എങ്ങനെ ആ പരിപാടി എന്ന് എനിക്കറിയാം. സത്യം പറഞ്ഞ ഇതിനകത്തുള്ള എല്ലാം വള്ളി ടീംസാ. ആ കമലിയോണിനെ കണ്ടുപിടിക്കാനായിട്ട് വന്നേ. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് നോക്കിയേ, വല്ല കടന്തലിനും വേട്ടാവളിയനും ഒക്കെ ഫോൺ മേടിച്ചു കൊടുക്കേണ്ട അവസ്ഥയായി. അത് മോട്ടിച്ചേ, പിക്കറ്റപ്പ് പിക്കറ്റപ്പ്, എടുത്തോ എടുത്തോ. ആ ഇങ്ങനെ ഓടിക്കോ ഓടിക്കോ. അവസാനം അവൻ ഫോൺ മറന്നു പോകണം. അപ്പം നമ്മൾ തിരിച്ചു വരും. കണ്ടോ? അയ്യോ പുറകിൽ ഓടി വരുന്നേ, ഓടി വരുന്നുണ്ട് കേട്ടോ, ഓടി വരുന്നുണ്ട്. എന്നാലും സീനില്ല, നമ്മളിതുവഴി കറങ്ങി തിരിച്ചു കയറും.
One eternity later.
ഇനി നമുക്ക് തിരിച്ച് ആ തേനീച്ചയോ വേട്ടാവാളിയനോ അവൻ്റെ ഈ ഫോൺ കൊണ്ടുപോയി കൊടുക്കാം. അപ്പം നമ്മുടെ മിഷൻ തീരും. വേഗം എന്നായിരുന്നു അല്ലേ? എന്നാ ഫോൺ, നീ മേലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചേക്കരുത്. ഈ കമലിയോൺസിനെ പിടിക്കുന്ന അത്ര എളുപ്പമുള്ള പണിയല്ല. പക്ഷെ ഏതായാലും നമ്മൾ ട്രൈ ചെയ്യും. ഈ വൃത്തിയായിട്ട പട്ടി കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനേ പറ്റുന്നില്ല. അല്ലെങ്കിൽ പൂച്ചയെ സംബന്ധിച്ച് ഈ പട്ടി ഒരു ശല്യമാണ്. കമലിയോൺസ്, അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. കമലിയോൺസ്. ഒരു മിനിറ്റ്, ഞാൻ എന്തൊക്കെയോ കണ്ട. ആഹാ, ഇതാരാ ഇരിക്കുന്ന? കമലിയോൺ. ഓ, കമലിയോൺസ് പിന്നെ എന്നെ ചാലഞ്ച് ചെയ്തിരിക്കുന്നു. അവനെ പിന്നെയും കണ്ടുപിടിക്കണമെന്ന്. നമ്മൾ പിന്നെയും കണ്ടുപിടിക്കും. വിത്ത് ക്ലൂ നമുക്ക് തന്നിട്ടുണ്ട്. A metal friend with arms spread wide provides a place to climb a slide. ഓ, ഇവിടെ ഒരു മുടിഞ്ഞ പട്ടി ഇപ്പുണ്ട്. ഈ പട്ടി നിൽക്കുന്നിടത്താണല്ലോ ഈ നാശം മൊത്തം. പട്ടിയുടെ പുറകിലോട്ട് ഞാൻ എങ്ങനെ പോവും? ആ രേ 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 ഏ ഏ ഇവിടെ ഇവിടെ എനിക്ക് ആ പട്ടിയുടെ ബാക്കിലോട്ടൊന്ന് ചെന്ന് എത്തിപ്പെട്ടാൽ മതി. ആ ഇവൻ പിന്നെ എന്നോട് തൂവല് ചോദിച്ചു. അതോ ഞാൻ എന്താ സീനില്ല സീനില്ല, ഇപ്പൊ തൂവല് കണ്ടുപിടിക്കാം. ഓ പറന്നുപോയി. ആ പന്നൻ എൻ്റെ കിളിയെ കളഞ്ഞു. മാറ് മാറ്. ആ ആന്റി ആന്റി വേണ്ട. ഓ ദേടി ഈ പെണ്ണുമ്പുള്ള വന്ന് അടുത്ത കിളിയെ കളഞ്ഞു. ഓ ദേഷ്യം വരുമായിരിക്കും. ഇനി അടുത്ത സാധനം കണ്ടുപിടിച്ചിട്ട് വേണം കയറി അപ്പുറത്ത് പോകാൻ. അവിടെ മുടിഞ്ഞ പട്ടി ഇരിക്കുന്നു. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓ പിടിക്ക്. ഇത് പറ്റീല. ഇത് ശരിക്കും നമ്മളെ പറ്റിക്കും ഇപ്രാവശ്യം. എടീ ഇത് കിട്ടണം. ആ അതൊക്കെ അത്രേ ഉള്ളൂ. ഏ അവൻ്റെ തൂവല്. Now I am going. എനിക്ക് ഇപ്പുറത്തെ വശത്തായിട്ടാണ് പോകേണ്ടത്. ഇതുവഴി ഇങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഇത് ഇത്ര ചാലഞ്ചിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്തോ ഉണ്ടായിട്ടല്ലേ? ടോക്കോ? ഒരു ടോക്കെന്ന് മാത്രം എഴുതി. ആ എന്താ പറയുന്നു? ചുവൻ തന്നെ. കഴിഞ്ഞില്ല, അടുത്ത കമലിയോൺ പാർട്ട് 3 കണ്ടുപിടിക്കാൻ പോണം. ചുമ്മാ അത് എന്റെ മണ്ട. അയ്യേ, തോണ്ടിരിക്കുന്നു ഷൊട്ടാച്ചി. Sorry sorry aunty, sorry aunty, ഞാൻ ഒരു എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ ചെയ്തു പോയത്. I am very sorry. എടാ മണ്ട, ഒളിക്കാൻ നേരം കാര്യമായിട്ട് ഒളിക്കണം. പണ്ട് താറ്റുമൂട്ടി പാത്തിരിക്കുന്ന പോലെ ഉണ്ട്. അടുത്തവൻ ഏതോ ഒരു സ്റ്റോറിന്റെ അവിടെ ആയിട്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. ദേ ഒരു സ്റ്റോറ്, ദേ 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 ഒരു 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 പ്രത്യേകതരം സ്റ്റോർ. ഇതിന്റെ അകത്ത് കാണാൻ ചാൻസ് ഞാൻ കുറെ. എന്തുവാടാ ഈ സംഭവിക്കുന്നേ? ആ കമലിയോൺ എന്നെ ഈ സ്റ്റോറിലോട്ട് കൊണ്ടുവന്ന് ഇതിന് വിൽക്കാൻ വല്ല പ്ലാൻ വല്ലതായിരുന്നു? ഇത് വല്ല റാക്കറ്റിംഗ് സംഘം വല്ലതും ആണോ? സാധനങ്ങളൊക്കെ തട്ടിയിടാം. ഇതുവഴി എൻ്റെ മണ്ടയ്ക്ക് കയറാൻ നോക്കുന്നു. ഏയ് കിട്ടി, പണിഞ്ഞു. അപ്പൊ എങ്ങനാ നിങ്ങൾക്കറിയാം എത്ര സമയം എടുത്തിട്ടായിരുന്നു ഓരോ കമലിയോണിനെ കണ്ടുപിടിക്കുന്നത്? ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്നേ ഉള്ളൂ. ഇപ്രാവശ്യം നമ്മൾ ഒറ്റ കിളിയായിട്ട് പിടിക്കണ്ട. ഒറ്റ കിളിയായിട്ട് പിടിക്കുമ്പോഴാണ് നമുക്ക് ഈ മടുപ്പ് വരുന്നത്.
നിന്റെ കാര്യം തീർന്നു, വകവരുത്തി.
അല്ല, ഇങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഓ, അതാണ്ടായിക്കുന്നു. ആ, ഇതുവഴി പോവാം. ഇതുവഴി ഞാൻ സ്ഥലം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വഴി പോകാൻ പറ്റും. കമലിയോൺ ഇവിടെ എവിടെയെങ്കിലും കാണും. മണ്ടയ്ക്ക് വലിഞ്ഞു കയറണ ഇവിടെ കമലിയോൺ കാണുമോ? അത് ഇതിന്റെ ഇനിയും മണ്ടയ്ക്കോട്ട് കയറാൻ വേണ്ട പാലം പോലെ ഇട്ടേക്കുന്നത്. അപ്പൊ ഇവിടെ കാണും. ഇവിടെ കാണാനാണ് ചാൻസ്. അയ്യോ, ഒരു ആന്റിയുടെ ടെറസി വന്നു. നമ്മള് എന്നെ വെള്ളം ഒഴിച്ചടാ. ശ്ശെ. പെണ്ണും പുള്ളെ കൊണ്ട് അവരുടെ ടാപ്പ് എന്ത് ചെയ്യും? ടാപ്പ് തന്നെ തുറന്നു വിടാൻ പോവാ. ദേട്ടാ കമലിയോൺ അതിന്റെ അകത്ത്, അതിന്റെ അകത്ത്. ഹായ് കമലിയോൺ, ഹായ്. അങ്ങനെ ഇവനെയും കിട്ടി. ഇനി ഈ പെണ്ണും പിള്ളയുടെ എനിക്കൊന്ന് ഓഫാക്കിയാണ്. ആ, ഇപ്പൊ സമാധാനമായി. മാറുതള്ളേ മാറുതള്ളേ, നിങ്ങളെ പാടുകാരൊക്കെ പോകും. എങ്കിലും എനിക്ക് എൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് കയറാം. എടാ മീൻ മീൻ മീൻ, അത് മൊത്തം തിന്ന, മൊത്തം തിന്ന, അവരുടെ മീൻ മൊത്തം തിന്ന. അടുത്ത മീനും തിന്ന്. ഇനി ഏതാണ്ട് 4-5 കമലിയോണിനെയും കൂടെ പിടിക്കണം. ഇവനെന്നെ പിന്നെയും വെള്ളം ചീറ്റിച്ച്. പെണ്ണുമ്പിള്ള മതി, നിർത്ത്. ഇനി കൂടിപ്പോയ ഒരു 5 കമലിയോണിനെയും കൂടെ പിടിക്കാനുണ്ട്. അതിനെ നമ്മൾ
ഫ്ലൂ ഈസിയായിട്ട് പൊക്കും.
അതിൻ്റെ കൂടെ ഇതുപോലെ ഉമ്മൂമ്മ തിന്നോണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ നേരം പിടിച്ചിരിക്കാൻ പറ്റും. എനിക്ക് എൻ്റെ തിരിച്ച് വീട്ടിൽ കയറാൻ പറ്റും, എന്നെ കാക്ക തള്ളിയിട്ട ആ സ്ഥലത്ത്. അപ്പം ഇനി അടുത്ത കമലിയോണിനെ പിടിക്കാനായിട്ട് നമുക്ക് പോകണം. ഇതുവഴി ഒരു വഴി കിടപ്പുണ്ട്. ഈ വഴി നമുക്ക് സഞ്ചരിക്കാം. ഇതുവഴി ചാടണം സാഹസികമായി. ചാടുവോ? ആ, ചാടി ചാടി വലിഞ്ഞേറിയിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തിളങ്ങുന്ന സാധനങ്ങൾ എടുക്കാം. ഏ വീടല്ലേ വീടല്ലേ വീടല്ലേ. ഒരു മണ്ടൻ പൂച്ചയെന്ന് പറഞ്ഞാൽ മണ്ടൻ പൂച്ചയാ, ഒന്നും അറിയാത്തൊരു പൂച്ചയാ, മനസ്സുകൊണ്ട് നിഷ്കളങ്കനാ. ഏതാ മണ്ടക്കോട്ട് കയറണോ അതോ ഈ വശത്ത് ഇങ്ങോട്ട് വരണോ? താണ്ടിരിക്കുന്നു മണ്ടൻ. ആറാമത്തേതും ആയി. ഇനി അടുത്തവനെ പിടിക്കണം. നമ്മളിങ്ങനെ പിടിച്ചോ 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 പിടിച്ചോ. അതിനെ കിട്ടി, അതിനെ കിട്ടി. തൂവലറാവന്റെ കൊണ്ടുപോടാ എന്നെ അടുത്ത സ്ഥലത്തേക്ക്. ഈ വഴി പിന്നെയും കറങ്ങി പോണം. താണ്ടിരിക്കുന്നടാ. ശ്ശേ, ഏടേ മണ്ട, എന്തുവാടേ ഈ പട്ടി? അതൊരു പ്രശ്നം തന്നെയാണ്.
ഇവിടെ ഒരു എല്ലും കഷ്ണം കിടപ്പുണ്ട്, അതെടുത്തേക്കാം ആവശ്യം വന്നാൽ. ഇതെന്തുവാ? എല്ലും കഷ്ണം. അപ്പൊ കൈ വെച്ചേക്കാം, എല്ലും കഷ്ണം ആവശ്യം വരും. ആ ഹേ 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 മണ്ടൻ പട്ടി. വേന്ന് വേന്ന് അവനാ സാധനം തീരുന്നതിന് മുമ്പ്. അയ്യോ കഷ്ടം, ആട്ടി ആട്ടി തിന്നുന്നു പാവം, അതിനൊന്നും കിട്ടുന്നില്ലായിരുന്നു തോന്നുന്നു. ടോക്ക്, ഇവിടെ എവിടെ ഒരു ടോക്ക് ഞാൻ കാണുന്നു. ആ കാണ്ടിരിക്കുന്നു മണ്ടൻ. ഹേ ഹേ ഹേ. ഓ അങ്ങനെ കമലിയോൺസിനെ എല്ലാത്തിനെയും നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് കൂടുതലൊന്നും ഇല്ല, നമുക്ക് ഒത്തിരി മിഷൻസും കാര്യങ്ങളൊന്നും ഇതിൽ ഇനി ഇല്ല. അതേ ഇനി നമുക്ക് ഈ പട്ടിയുടെ ബോൾ കണ്ടുപിടിച്ചു കൊടുക്കണം. അത് ഏത് ബോളാന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് വീട്ടിൽ പോകണം. ജസ്റ്റ് ഒരൊറ്റ എപ്പിസോഡും കൂടെ കഴിഞ്ഞാൽ ഈ ഗെയിം ഫിനിഷ് ആകും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത എപ്പിസോഡിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. എത്രയും വേഗം കൊണ്ടുവരാൻ നോക്കാം. അപ്പൊ ശരി, ടാറ്റ.